അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ ഹെബ്രോൺ നഗരത്തിൽ ഏറ്റവും വലിയ ഹമാസ് ശൃംഖല തകർത്തതായി റിപ്പോർട്ട്. ഇസ്രയേലിന്റെ ആഭ്യന്തര സുരക്ഷാ ഏജൻസിയായ ഷിൻബെറ്റാണ് നീക്കത്തിന് പിന്നിൽ. 60ഓളം ഹമാസ് ഭീകരരെ ജീവനോടെ പിടികൂടിയതായി ഇസ്രയേൽ സൈന്യം അറിയിച്ചു. ഇസ്രയേലിനെ ആക്രമിക്കാൻ പദ്ധതിയിടുന്നതിനിടെയാണ് ഹമാസ് അംഗങ്ങളെ പിടികൂടിയത്. ഹമാസിന്റെ മുതിർന്ന നേതാക്കൾ പ്രാദേശിക യുവാക്കളെ റിക്രൂട്ട് ചെയ്യുകയും അവർക്ക് ആയുധങ്ങൾ നൽകുകയും ഇസ്രയേലി താവളങ്ങൾ ലക്ഷ്യമിടുന്നതിനായി ആക്രമണങ്ങൾക്ക് പരിശീലനം നൽകുകയും ചെയ്തിരുന്നു. 3 മാസം നീണ്ടുനിന്ന സംയുക്ത ഓപ്പറേഷന്റെ ഭാഗമായിരുന്നു ഈ മുഴുവൻ നടപടിയെന്നും അതിൽ ഇസ്രയേൽ സൈന്യവും പോലീസും പങ്കെടുത്തുവെന്നും ഷിൻബെറ്റ് അറിയിച്ചു. അറസ്റ്റിലായവർക്കെതിരെ തീവ്രവാദവുമായി ബന്ധപ്പെട്ട കേസുകളിൽ കുറ്റം ചുമത്തിയിട്ടുണ്ട്. 10 വ്യത്യസ്ത ഭീകര സെല്ലുകളായി സംഘടിച്ച 60-ലധികം ഭീകരരെയാണ് സുരക്ഷാ സേന അറസ്റ്റ് ചെയ്തത്. ഇവരിൽ നിന്ന് തോക്കുകൾ, ഗ്രനേഡുകൾ, വെടിക്കോപ്പുകൾ എന്നിവ കണ്ടെത്തി. യുദ്ധം നിർത്തണമെന്ന US president Donald ട്രംപിന്റെ ആഹ്വാനത്തിനിടെ വടക്കൻ ഗാസ ഒഴിയാൻ ഉത്തരവിട്ട് ഇസ്രയേൽ സൈന്യം രംഗത്ത്. ഇറാനുമായി വെടിനിർത്തിയ പശ്ചാത്തലത്തിൽ ഹമാസിനെതിരായ യുദ്ധം വീണ്ടും ശക്തമാക്കാൻ ഇസ്രയേൽ തീരുമാനിച്ചതിന്റെ ഭാഗമായാണിത്. യുദ്ധം നിർത്താനും ഹമാസ് ബന്ദികളാക്കിയവരെ മോചിപ്പിക്കാനും ശനിയാഴ്ചയാണ് ട്രംപ് ആഹ്വാനം ചെയ്തത്. അടുത്തയാഴ്ച വെടിനിർത്തൽ ഉണ്ടായേക്കുമെന്നും പറഞ്ഞിരുന്നു. വടക്കൻ ഗാസയിൽ നിന്ന് തെക്കോട്ട് മുവാസി മേഖലയിലേക്ക് പോകാനാണ് ഇസ്രയേലിന്റെ നിർദ്ദേശം. ജബലിയയുൾപ്പെടെ ഗാസ സിറ്റിയുടെ ഭാഗങ്ങളിൽ നിന്ന് ഒഴിയാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ജബലിയ മേഖലയിൽ ഇസ്രയേലിന്റെ വെടിവയ്പ് തുടരുന്നതായി ആരോഗ്യ പ്രവർത്തകർ അറിയിച്ചു. ഇസ്രയേൽ സൈന്യത്തിന്റെ വ്യോമാക്രമണത്തിലും വെടിവയ്പിലും ഞായറാഴ്ച 3 കുട്ടികൾ ഉൾപ്പെടെ ഗാസയിലാകെ 23 പേർ മരിച്ചു. അതേസമയം 20 മാസം പിന്നിട്ട യുദ്ധത്തിന് അറുതി വരുത്താനുള്ള ചർച്ചകളിലാണ് മധ്യസ്ഥരായ ഈജിപ്തും ഖത്തറും. യുദ്ധം നിർത്താമെന്ന കരാറായാൽ 20 ഇസ്രയേൽ ബന്ദികളെ മോചിപ്പിക്കാൻ ഹമാസ് സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. അതേസമയം ഹമാസിനെ നിരായുധീകരിച്ചാലേ യുദ്ധം അവസാനിപ്പിക്കൂ എന്ന നിലപാടിലാണ് ഇസ്രയേൽ. ഇസ്രയേൽ അവരുടെ വ്യോമാക്രമണം ശക്തമാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണങ്ങളിൽ കുറഞ്ഞത് 86 പേർ കൊല്ലപ്പെട്ടതായാണ് ഹമാസ് നിയന്ത്രണത്തിലുള്ള ആരോഗ്യ മന്ത്രാലയം പറയുന്നത്. ജനങ്ങളെ പാർപ്പിച്ചിരിക്കുന്ന ഷെൽട്ടർ ഹോമുകളിലും ഇസ്രയേൽ ആളുകളെ കൊല്ലുകയാണ്. അൽമവാസിയിലെ സുരക്ഷിത മേഖലയിൽ അവർ നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരിൽ 3 കുട്ടികളും ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ് മാതാപിതാക്കൾ പറഞ്ഞത്. അതേസമയം ഗാസയിൽ വെടിനിർത്തൽ കരാർ നിലവിൽ വരുത്തുക, ഹമാസിന്റെ കയ്യിൽ നിന്നും ഇസ്രയേൽ ബന്ദികളെ മോചിപ്പിക്കുക എന്നീ കാര്യങ്ങൾക്കായി താൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പ്രസിഡന്റ് ട്രംപ് അവകാശപ്പെട്ടു. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഹമാസുമായി വെടിനിർത്തൽ കരാറിനെക്കുറിച്ച് ചർച്ച നടത്തുകയാണെന്ന് ശനിയാഴ്ച ട്രംപ് ട്രൂത്ത് സോഷ്യലിൽ പങ്കുവച്ച പോസ്റ്റിൽ വ്യക്തമാക്കുന്നു. വടക്കൻ ഗാസയിലുള്ള ഭീകരരെയും തീവ്രവാദ പ്രവർത്തനങ്ങളെയും ഇല്ലാതാക്കാൻ ഇസ്രയേൽ സൈന്യം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് ഇസ്രയേൽ സേന വക്താവ് അവിചെ അദ്രൈ ഞായറാഴ്ച പറഞ്ഞത്. ഞായറാഴ്ച രാവിലെ മുതൽ IDF വടക്കൻ ഗാസയിൽ ബോംബാക്രമണം ശക്തമാക്കിയിരിക്കുകയാണെന്നാണ് ഗാസയിലെ ഡോക്ടർമാരും അവിടെയുള്ള താമസക്കാരും പറയുന്നതെന്ന് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു. നിരവധി വീടുകൾ ഇസ്രയേൽ ആക്രമണത്തിൽ തകർന്നിട്ടുണ്ട്. ഞായറാഴ്ച മാത്രം 23 സാധാരണക്കാരായ പലസ്തീനികളെ ഇസ്രയേൽ കൊന്നൊടുക്കിയെന്നാണ് ആരോഗ്യ മന്ത്രാലയം അവകാശപ്പെടുന്നത്. News desk, Keralakaumudi.